ക്ഷമ, നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസ് വന്നിരിക്കുകയാണ്. പോലീസ് കേസെടുത്തിരിക്കുന്നു. മാനേജരെ മർദ്ദിച്ചു വിപിൻ കുമാർ. വിപിൻ കുമാറിൻ്റെ ഫ്ലാറ്റിൽ ചെന്നിട്ട് മർദ്ദിച്ചു. നരിവേട്ട എന്ന സിനിമയെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞതിനാണ് മർദ്ദിച്ചതെന്നാണ് വിപിൻ കുമാർ പറയുന്നത്. നേരത്തെ ഉണ്ണി മുകുന്ദൻ പലപ്പോഴും വിവാദങ്ങളിലൊക്കെ അകപ്പെട്ടിട്ടുള്ള നടനാണ്. അദ്ദേഹത്തിൻ്റെ മാർക്കോ പോലെയുള്ള സിനിമകളൊക്കെ, മാളികപ്പുറം, മാർക്കോ ഒക്കെ വലിയ ഹിറ്റുകളുമാണ്. പക്ഷേ അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളിൽ പെട്ട് നിൽക്കുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു മാനേജർ, മുൻ മാനേജർ വിപിൻ കുമാർ, കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയാണ്. അപ്പോൾ ഈ പരാതിയുടെ കോപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പം.
അത് ശരി.
അപ്പോൾ പരാതിയുടെ കോപ്പി ഞാൻ വായിക്കാം. കുറേ കാര്യങ്ങളത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വാർത്തയിൽ വരാത്ത കുറേ കാര്യങ്ങൾ കൂടി ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്.
അതിനകത്ത് പറയുന്നുണ്ട്.
കഴിഞ്ഞ 6 വർഷമായി ഞാൻ സിനിമാ താരം ഉണ്ണി മുകുന്ദൻ്റെ പ്രൊഫഷണൽ മാനേജരായി ജോലി ചെയ്തു വരികയാണ്. കൂടാതെ കഴിഞ്ഞ 18 വർഷമായി മറ്റ് പല താരങ്ങളുടെയും PR വർക്കുകളും സിനിമാ പ്രൊമോഷൻ പ്രവർത്തനങ്ങളും ചെയ്തു വരികയാണ്. ഉണ്ണി മുകുന്ദൻ്റെ കൂടെ പ്രവർത്തിച്ച ഈ കാലയളവിലെല്ലാം എന്നെ അദ്ദേഹം മാനസികമായി പീഡിപ്പിക്കുകയും തേജോവധം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച പലർക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പുറത്തു പോയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ വിജയമായ ചിത്രമാണ് മാർക്കോ. എന്നാൽ അതിനുശേഷം വന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം വൻ പരാജയമായി മാറി. അന്നു മുതൽ അദ്ദേഹം മാനസികമായി വലിയ നിരാശയിലാണ്. ആ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരുമായും നായികയുമായും അദ്ദേഹം അസ്വാരസ്യത്തിലാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളെന്ന രീതിയിൽ ഈ പ്രശ്നങ്ങൾ പ്രൊഫഷണലായി എന്നെയും ബാധിച്ചിട്ടുണ്ട്. 15 ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം സംവിധാനം ചെയ്യുന്ന വലിയൊരു ചിത്രം ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ശ്രീ ഗോകുലം മൂവീസ് ചിത്രത്തിൽ നിന്നും പിന്മാറി. അത് അദ്ദേഹത്തിന് വലിയ ഷോക്കായി മാറി. കൂടാതെ ഒരു പ്രമുഖ താരം അനൗൺസ് ചെയ്ത ചിത്രീകരണം ആരംഭിക്കാൻ ഇരിക്കുന്ന മറ്റൊരു ചിത്രം ഉണ്ണി മുകുന്ദൻ അതിൻ്റെ പ്രൊഡ്യൂസറോട് നിശ്ചയിച്ചിരിക്കുന്ന താരത്തെ ഒഴിവാക്കി തന്നെ വെച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ആ പ്രൊഡ്യൂസറോട് സംസാരിക്കാൻ എന്നെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് നടക്കാതെ വന്നതിലുള്ള അമർഷം ആ പ്രൊഡ്യൂസറെയും എന്നെയും ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞാണ് ഉണ്ണി മുകുന്ദൻ തീർത്തത്. കൂടാതെ മറ്റ് പല സിനിമകളുടെയും പ്രൊമോഷൻ ചെയ്യുന്ന ഞാൻ കഴിഞ്ഞയാഴ്ച റിലീസായ ഒരു പ്രമുഖ താരത്തിൻ്റെ ചിത്രത്തിന് ബ്രാക്കറ്റിൽ നരിവേട്ട എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല അഭിപ്രായം പറഞ്ഞ് എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന് എന്നോട് വലിയ വിദ്വേഷമുണ്ടാക്കി. അന്ന് തന്നെ എന്നോട് അദ്ദേഹത്തിൻ്റെ മാനേജർ പദവിയിൽ നിന്ന് ഇനി തുടരേണ്ടതില്ല എന്നറിയിച്ചു. ഞാനത് സമ്മതിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി ഇന്ന് രാവിലെ എന്നെ ഉണ്ണി മുകുന്ദൻ ഫോണിൽ വിളിക്കുകയും അത്യാവശ്യമായി കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ പുറത്തേതെങ്കിലും റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങാതെ എന്നെ അപായപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ താമസിക്കുന്ന കാക്കനാട് DLF Newton heights എന്ന ഫ്ലാറ്റിൻ്റെ ഒന്നാം നിലയിലുള്ള പാർക്കിംഗ് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും യാതൊരു പ്രകോപനവും കൂടാതെ എന്നെ വളരെ മോശമായ ഭാഷയിൽ അസഭ്യം പറയുകയും എൻ്റെ മുഖത്തിരുന്ന വില കൂടിയ കൂളിംഗ് ഗ്ലാസ് ചവിട്ടി തട്ടിയെടുത്ത് എറിഞ്ഞുടയ്ക്കുകയും, അതിലും ബ്രാക്കറ്റിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഗ്ലാസ് ഉണ്ണി മുകുന്ദൻ ശത്രുത വെച്ച് പുലർത്തുന്ന മറ്റൊരു പ്രമുഖ താരം എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് എന്ന് അദ്ദേഹത്തിന് അറിയുന്നതാണ്, അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം അത് എറിഞ്ഞുടച്ചത്. ഇതാണ് ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ താടിയിൽ ആദ്യം മർദ്ദിക്കുകയും രണ്ട് കൈയും കാലും ചേർത്ത് പിടിച്ച് ക്രൂരമായി മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ കുതറി ഓടുകയും ആ പാർക്കിംഗ് ഏരിയയിലൂടെ പുറകെ ഓടി വന്ന് എന്നെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ അതുവഴി വന്ന മറ്റൊരു ഫ്ളാറ്റിലെ താമസക്കാരനായ വിഷ്ണു ആർ ഉണ്ണിത്താൻ എന്ന വ്യക്തി ഉണ്ണി മുകുന്ദനെ പിടിച്ചു മാറ്റുകയും മർദ്ദിക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഇനി എൻ്റെ മുന്നിൽ കണ്ടാൽ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. മേൽപ്പറഞ്ഞ വ്യക്തി മുൻപും ഇത്തരം നിരവധി ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയായിട്ടുള്ളതാണ്. മുൻപും പലരെയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തത് അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന കാലയളവിൽ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആയതിനാൽ എനിക്ക് നേരിട്ട ദുരനുഭവത്തിൽ ഉണ്ണി മുകുന്ദനെതിരെ നടപടിയെടുക്കണമെന്നും മാതൃകാപരമായ ശിക്ഷ നൽകാൻ വേണ്ട നിയമസഹായങ്ങൾ ചെയ്തു തരണമെന്നും അങ്ങയോട് അപേക്ഷിക്കുന്നു. കൂടാതെ ടിയാൻ അറിയപ്പെടുന്ന ഒരു നടൻ ആയതിനാലും സ്വാധീനമുള്ള വ്യക്തിയായതിനാലും എൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ഇതിനാൽ അപേക്ഷിക്കുന്നു എന്ന് വിശ്വസ്തയോടെ വിപിൻ കുമാർ വി എന്നാണ് ഈ പരാതിയുടെ പൂർണ്ണരൂപമാണ് ഞാൻ ഈ വായിച്ചത്. ഇതിലൊരു അഭിഭാഷകൻ്റെ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത്
അതെ, ഇങ്ങനെ ഒരു പരാതി സാധാരണ ഒരാൾക്ക് എഴുതാൻ പറ്റില്ല.
ഇങ്ങനെയുള്ളൊരു സാധാരണ ഒരു വ്യക്തി ഇത് എഴുതി ശീലിച്ച ആരോ എഴുതിപ്പിച്ച
അത് കൃത്യമായ ചില പോയിന്റുകളുണ്ട്.
പരാതിയാണ്. കൃത്യമായ പോയിന്റുകളുണ്ട്. അതായത് സ്വത്തിനും ജീവനും അയാൾക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ്. അതായത് അന്വേഷണം അക്കാര്യത്തിലൂടെ പോകണം, അതിന് മൊഴി തരാൻ. അപ്പോൾ അതായത് ഇനി ഉണ്ണി മുകുന്ദനെതിരെ മുൻകാലങ്ങളിൽ അയാൾക്കൊപ്പം പ്രവർത്തിച്ച, അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച സിനിമാ അണിയറ പ്രവർത്തകർ മൊഴി വരാൻ സാധ്യതയുണ്ട്. മൊഴിയുമായി കൂടുതൽ പേർ എത്താനുള്ള, അതായത് ഒരു സംഭവം ഉണ്ടായി ഒരാൾ തുടക്കമിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നിങ്ങനെ പറയാൻ ആളുണ്ടാവും.
ആളുണ്ടാവും,
അങ്ങനെ ഒരു സെറ്റപ്പിലാണിത് ഈ പരാതി എഴുതിയിരിക്കുന്നത്. അതായത് ഇനി ഈ പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഈ പരാതി വായിച്ചാൽ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും മനസ്സിലാകാവുന്നതാണ്.
മനസ്സിലാവും,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തവണയല്ല, പല തവണ മുൻകാല ചരിത്ര അണിയറ മുൻകാലത്ത് അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചവരെ സംബന്ധിച്ച് പലതവണ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായത് മുൻകാലത്ത് പ്രവർത്തിച്ചവരും ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വരാൻ തയ്യാറെടുക്കാൻ പോവുകയാണ്, തയ്യാറെടുക്കുന്നുണ്ട്, അണിയറയിൽ തയ്യാറെടുക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
സാധ്യതയുണ്ട്.
പിന്നെ ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം പറഞ്ഞുതരാം, ഈ വിപിൻ കുമാറിൻ്റെ. ഇദ്ദേഹം പിന്നെ ഈ ഉണ്ണി മുകുന്ദൻ കഥ കേൾക്കാൻ തയ്യാറാണെങ്കിലും വിപിൻ കുമാർ സമ്മതിക്കില്ല.
അങ്ങനെയുണ്ടോ?
തിരക്കഥയുമായിട്ട് സ്ക്രിപ്റ്റുമായിട്ട് പോയിട്ടുള്ള ഏതെങ്കിലും ആളുകൾ ഇദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. വേറെ എത്ര പേർക്ക് അനുഭവം ഉണ്ടായിരുന്നു, എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്.
അത് ശരി.
ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വിപിൻ കുമാറിനെ വിപിനെ വിളിക്കാൻ പറയും. ഈ വിപിനെ വിളിച്ചു കഴിഞ്ഞാൽ വിപിൻ പിന്നെ അടുത്ത ആഴ്ചയാവട്ടെ ഒരു മാസമാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകും.
നീട്ടിക്കൊണ്ടുപോകും.
കാലങ്ങളോളം സമയമെടുക്കും. അതായത് നല്ലൊരു സിനിമ നടനിലേക്ക് എത്താൻ ഇയാൾ തടസ്സമാണ്. അത് അയാൾ മനഃപൂർവ്വം ചെയ്യുന്നതാണോ ഇനിയിപ്പോൾ തിരക്ക് കൊണ്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല. പക്ഷേ സ്ക്രിപ്റ്റ് അദ്ദേഹത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള സാധനമാണ്. ഉണ്ണിമുകുന്ദനിലേക്ക് ഒരു സ്ക്രിപ്റ്റ് എത്തിക്കുക, ആ സ്ക്രിപ്റ്റ് ഒരു ഫിലിമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിലൊക്കെ വലിയ തടസ്സമാണ്. പിന്നെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഉണ്ണിമുകുന്ദന് അദ്ദേഹത്തിൻ്റെ ബൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്, മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ വിപിൻ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് സിനിമകൾ കിട്ടുന്നില്ല എന്നുള്ളത് അത് തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഉണ്ണിമുകുന്ദന് സിനിമ കിട്ടാത്തതല്ല, ഉണ്ണിമുകുന്ദന് ഡേറ്റ് ഇല്ല. നല്ല സിനിമകൾ മാത്രം സെലക്റ്റീവായിട്ട് ചെയ്താൽ മതി എന്ന് ഉണ്ണിമുകുന്ദൻ ഒരു തീരുമാന കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ ഉള്ളതുപോലെയുള്ള ചടപടാന്ന് വാരി അഭിനയിക്കാൻ ഉണ്ണിമുകുന്ദൻ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല. നല്ല സിനിമകൾ വരികയാണ് വേണ്ടുന്നത്. അത് ഏത് നടനാണെങ്കിലും സെലക്റ്റീവ് ആവുന്നതാണ് നല്ലത്.
അതെ, സെലക്റ്റീവ് ആകണം.
കുറേ സിനിമകൾ റിജക്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇത് തട്ടിക്കൂട്ടി കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന്
കുറേ സിനിമകളിൽ അല്ലാതെ അഭിനയിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഫീൽഡ് ഔട്ട് ആവും.
ആവശ്യമില്ലാതെ ചവറ് പോലെ സിനിമകളെല്ലാം കൂടെ വാരിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇൻഡസ്ട്രി തകരാൻ വേറൊന്നും വേണ്ട. ഇൻഡസ്ട്രി പൊളിഞ്ഞു പോകാൻ വേണ്ടി വലിയ സമയം വേണ്ട. OTT പോലും പല മലയാള സിനിമകൾ പലതും OTT എടുക്കുന്നില്ല.
എടുക്കുന്നില്ല, എടുക്കുന്നില്ല.
ഇടത്തിടയ്ക്ക് ഒരു സിനിമ എന്തിനെ OTTയിൽ എടുത്തു എന്നൊരു വലിയ ചോദ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് ഹ്യൂമറൊക്കെയാണെന്ന് പറഞ്ഞാണ് ആ സിനിമ ഇറക്കിയത്.
അതെ.
തമിഴിൽ അതുപോലെ ഒരു ബ്ലാക്ക് ഹ്യൂമർ സിനിമയുണ്ട്. ആ സിനിമ പോയി കണ്ടിട്ട് ഈ സിനിമ വന്ന് കണ്ടു നോക്കണം. ഞാൻ ആ സിനിമയും പറയുന്നില്ല, ഈ സിനിമയും പറയുന്നില്ല.
പക്ഷെ പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്.
ഏതാ ആ സിനിമയെക്കുറിച്ചല്ലേ?
നമ്മളീ പറഞ്ഞ സിനിമ.
സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കും. അത് ഭയങ്കരമായിട്ട് ബുദ്ധിജീവി ചമയുന്ന ഒരു വലിയൊരു വിഭാഗം പറഞ്ഞു വെക്കുന്നു, ഇത് ബ്ലാക്ക് ഹ്യൂമറാണ്, പിന്നെ ആ ഒരു ജോണറിലുള്ള പിന്നെ സിനിമയാണ്, അതിനെ ആ രീതിയിൽ നിങ്ങൾ കണ്ടാലേ അതിനെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. പോയി തമിഴ്നാട്ടിലൊരു സിനിമ പോയിട്ട് തമിഴിൽ ഇറങ്ങിയതാ കുറച്ചാലായിട്ടുള്ളത്. അത് പോയി കണ്ടു നോക്കണം. നമുക്കിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഏതാണെന്നറിയാമോ? മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്, നല്ല സിനിമയാണ്, വിനീത് ശ്രീനിവാസൻ്റെ.
വിനീത് ശ്രീനിവാസൻ്റെ.
അങ്ങനെയൊക്കെയുള്ള സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ, ഇതുപോലെയുള്ള കുറേ സിനിമകൾ ഇറങ്ങി ഇൻഡസ്ട്രി തകരാതിരിക്കുന്നതിനേക്കാൾ നല്ലത് നല്ല സിനിമകൾ സെലക്റ്റീവായി ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ആരോപണത്തിൽ വളരെ ഇതിൽ പിന്നാമ്പുറത്ത് കളികൾ സിനിമയാണ്. ഇൻഡസ്ട്രി ഭയങ്കര എന്താ പറയുക, വേറൊരു മേഖലയിലും ഇല്ലാത്ത രീതിയിൽ തൊഴുത്തിൽ കുത്തും പിന്നിൽ നിന്ന് ചവിട്ടും എന്താ പറയുക കാൽവെട്ടും എന്നുള്ള പരിപാടികൾ ഇഷ്ടം പോലെ നടക്കുന്ന മേഖലയാണ്.
നടക്കുന്ന മേഖലയാണ്. സംഘടിതമായി ഒരാളെ പിന്നിൽ നിന്ന്
അതെ, സംഘടിതമായി ആക്രമിക്കുക എന്ന് പറയുന്നത്, സംഘടിതമായി അയാൾ പോലും അറിയാതെ സംഘടിതമായി ആക്രമിക്കുക.
ആക്രമിക്കുക, അയാൾ പോലും അറിയത്തില്ല.
അപ്പോൾ ഇവരുടെ ഒരു കുറേ പേരെ അരികുവൽക്കരിക്കും സിനിമ. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാള സിനിമയുടെ ഒരു വലിയ പ്രശ്നവും, മലയാള സിനിമ എന്നല്ല, ഏതിൻ്റെ ഈ ഏത് സിനിമ ഇൻഡസ്ട്രി ആണെങ്കിലും മിക്കവാറും എല്ലായിടത്തും ഉണ്ട്. ബോളിവുഡ്, ടോളിവുഡ്, ഏതിലോ ആയിക്കോട്ടെ, ഏതിൽ പോയി കഴിഞ്ഞാലും ഈ സിനിമ എങ്ങനെയാണ്, ഒരാളെ ഇപ്പൊ ഒരാൾ വളർന്നു വരുന്നു, അയാൾ ഇപ്പൊ സംഘടിതമായി നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ അയാളില്ല എന്നുണ്ടെങ്കിൽ ഈ സംഘടിച്ച് നിൽക്കുന്നവർ അയാളെ കൈകാര്യം ചെയ്യും.
അതെ. ഇത് നമ്മൾ പണ്ട് ജയലളിതയ്ക്കെതിരെ വടിവേലു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങി, ഓർമ്മയില്ല, തമിഴ്നാട്ടിൽ.
വടിവേലിന് പിന്നെ കുറേ നാൾ സിനിമയില്ലായിരുന്നു, ഔട്ടാക്കി കളഞ്ഞു, വിക്കറ്റ് വീണ്, വടിവേലുവിൻ്റെ വിക്കറ്റ് വീണ് പോയി.
ജയലളിത മരിച്ചു കഴിഞ്ഞാണ് ആ വിക്കറ്റ് വീണു. ജയലളിതയെല്ലാം മരണശേഷം അല്ലാതെ അഭിനയിക്കാൻ.
ഞാൻ മുൻപ് അത് പറഞ്ഞിട്ടുണ്ട്, വടിവേലുവിന് പിന്നെ സിനിമയില്ലായിരുന്നു.
അതെ അതെ, സിനിമയില്ലായിരുന്നു
ജയലളിതയുടെ അന്ത്യശ്വാസം നിലയ്ക്കുന്നത് വരെയും വടിവേലു പുറത്ത് നല്ലൊരു സിനിമ കിട്ടാതെ കറങ്ങി നടക്കേണ്ടി വന്നു, വടിവേലിന് കറങ്ങി നടക്കേണ്ടി വന്നു.
പുറത്ത്. അതെ അതെ, കറങ്ങി നടക്കേണ്ടി വന്നു.
അതിന് ശേഷമാണ് ഇപ്പോഴാണ് അദ്ദേഹത്തിന് മറ്റേ ഇതൊക്കെ വന്നിട്ട് മാമന്നനൊക്കെ വന്ന് വേറെ ലെവലിലേക്ക് വരികയൊക്കെ ചെയ്ത്.
അപ്പോൾ അദ്ദേഹം വേറൊരു ലെവലിലേക്ക് മാറി.
അപ്പോൾ ഇങ്ങനെ ഈ ഉണ്ണിക്കെതിരെ ഉണ്ടാവുന്നത് ഒരു എൻ്റെ ചിന്തയാണ്. ഇപ്പം നമ്മളിപ്പോൾ പറയുമ്പോൾ ആൾക്കാർ പറയും, അദ്ദേഹത്തെ പല രീതിയിൽ ആക്ഷേപിക്കാറുണ്ട്, സമാജം സ്റ്റാർ എന്ന് വിളിക്കാറുണ്ട്, പല രീതിയിൽ ആക്ഷേപിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കലാകാരനാണെന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാ സിനിമകളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചില സിനിമകൾ നല്ലൊരു കലാകാരൻ ചെയ്യുന്നു. അതിപ്പോൾ ഇൻഡസ്ട്രിയിൽ ആരാണെങ്കിലും നല്ല സിനിമകൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കവരെ ഇഷ്ടപ്പെടും. ഈ ഇൻഡസ്ട്രി നിലനിന്ന് പോവുക എന്നുള്ളത് വലിയൊരു വലിയൊരു വിഭാഗത്തിൻ്റെ ആവശ്യമാണ്. ഇത് എത്രയോ ആൾക്കാർ, അണിയറ പ്രവർത്തകർ, എന്തിനിങ്ങനെ തിയേറ്ററിൻ്റെ മുന്നിൽ ഒരു പ്രേക്ഷകനെ കൊണ്ടുവന്ന ഒരു എന്താ പറയുക, ഒരാളെ ഒരു ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ആളെ തിയേറ്ററിന് മുന്നിൽ കൊണ്ടുവെക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് വരെ ഇതുകൊണ്ട് ഗുണമുണ്ടാവുന്നുണ്ട്. അത് നമ്മൾ ആലോചിക്കേണ്ട സാധനമാണ്.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ പ്രകോപനങ്ങൾക്ക് അടിപ്പെടരുത്.
അത് ഇയാളുടെ ഇദ്ദേഹത്തിൻ്റെ
പക്വതയോടെ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം.
കഴിഞ്ഞ വർഷം 2023 ഇദ്ദേഹത്തിൻ്റെ ഹൈക്കോടതി ഇദ്ദേഹത്തിൻ്റെ ഒരു കേസ് ഒത്തീർപ്പാക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കോപം നിയന്ത്രിക്കണം എന്നൊരു നിർദ്ദേശം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതാ
ഇദ്ദേഹത്തിൻ്റെ ഒരു കേസ് 2023 ഒത്തീർപ്പായത് ഹൈക്കോടതിയിൽ. അത് ഈ കോപം നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോകും.
കൈവിട്ടു പോവും.
പിന്നെ ഉള്ളൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഈ പറയുന്ന വിപിൻ കുമാർ, ഇപ്പം ഞാനും ഇപ്പം എൻ്റെ ഒപ്പം നിങ്ങൾ നിൽക്കുന്നു, ഇപ്പം എൻ്റെ ഒരു ശത്രുവുമായിട്ട് നിങ്ങൾ അടുപ്പം പുലർത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഞാൻ നിങ്ങളിൽ നിന്ന് കുറച്ച് അകലം പാലിക്കും, ഞാൻ നിങ്ങളിൽ നിന്ന് കുറച്ചുകൂടി ശ്രദ്ധിക്കും.
തീർച്ചയായിട്ടും അകലം പാലിക്കും, ശ്രദ്ധിക്കും.
ഞാനും നിങ്ങളോട് ഒരുമിച്ചൊരു യാത്ര പോകവേ നിങ്ങളുടെ അടുത്ത് ആണ് ഞാൻ ഇരിക്കുന്നത്, എൻ്റെ ശത്രു നിങ്ങളെൻ്റെ പാർട്ട്ണറാണ്, നമ്മളൊരു ബിസിനസ് നടത്തിയാണ്, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണെന്ന് വെച്ചു. ഇപ്പോൾ എൻ്റെ ഒരു ശത്രുവുമായിട്ട് നിങ്ങൾക്ക് വളരെ അടുത്ത സൗഹൃദമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഞാൻ, എനിക്ക് പേഴ്സണലായിട്ട് വരുന്ന കോളുകൾ വന്നാൽ പോലും ഞാൻ എന്ത് ചെയ്യും, നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിന്നേ സംസാരിക്കുള്ളൂ.
സംസാരിക്കുള്ളൂ. അതെ.
കാര്യം അകൽച്ചയുണ്ടാവും. അത് അതിൻ്റെ ഒരു കെമിസ്ട്രിയാണ്. അത് ഈ മാനേജർ മനസ്സിലാക്കിയിരിക്കണം.
അതെ.
ഉണ്ണിയെ നശിപ്പിക്കാൻ നിൽക്കുന്നവർക്ക് അനുകൂലമായി അവർക്കൊപ്പം ചങ്ങാത്തം കൂടുക, എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഏത് മനുഷ്യനും ദേഷ്യം വരില്ലേ?
അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിച്ചെന്നത് ഈ ഉണ്ണിയുടെ ശത്രുവായ അല്ലെങ്കിൽ ഉണ്ണിക്ക് ഇഷ്ടമല്ലാത്ത നടൻ കൊടുത്ത കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ടാണ്.
ഫ്ലാറ്റിൽ നിന്ന് താഴെ ഇറങ്ങി.
നേരെ കൂളിംഗ് ഗ്ലാസ് വെച്ചിറങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നേരെ ചെന്ന് കണ്ടാൽ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അത് പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അത് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല.
ഉം.
ഇദ്ദേഹത്തിനെ പ്രകോപനം ഉണ്ടാക്കി ഇദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് ഇൻഡസ്ട്രിയിൽ ഞാനിതിൻ്റെ പുറകെ കുറേ കാലം നടന്നതുകൊണ്ട് എനിക്ക് കുറേയൊക്കെ ഇതിനകത്തെ ഉള്ളുകളികൾ അറിയാവുന്ന ഒരാളാണ് ഞാൻ.
ഉം.
പിന്നെ ഞാൻ ക്രൈം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഉണ്ടായിരുന്ന ഒരു ബീറ്റാണ് സിനിമ, ഫിലിം ബീറ്റ് ഉണ്ടായിരുന്നു.
ഉം.
ക്രൈം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഫിലിം ബീറ്റും എനിക്കുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഫിലിം ബീറ്റുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ സിനിമയിലുള്ള പ്രശ്നങ്ങളും അന്ന് ഈ സമയത്ത് ആ ഒരു നടനെതിരെ ഒരു നടിയെ ആക്രമിച്ച കേസ് വരികയൊക്കെ ചെയ്ത സമയത്ത് അത് കൈകാര്യം ചെയ്യുന്ന നമ്മളാണ്. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് ഇൻഡസ്ട്രിയിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നു.
ഉം. അണിയറ കഥകൾ.
അണിയറ കഥകൾ ഒരുപാട് നമുക്കത് മനസ്സിലാവുന്നേ. പലരും പലരെയും കൊണ്ട് വിളിപ്പിക്കും.
ഉം.
പലരും പലരെയും കൊണ്ട് ജേർണലിസ്റ്റുകളെ വിളിപ്പിക്കും. ഇപ്പം പല ജേർണലിസ്റ്റുകളെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേറെ ആളുകളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് അവനെതിരെ ഇന്ന കഥയുണ്ട്, മനസ്സിലായോ, അങ്ങ് ഇന്ന കഥ ഉണ്ട്, ഇന്ന വല്ല സംഭവമുണ്ട്, ഇതെല്ലാം വിളിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഉം. ഓ, അത് ശരി. ആ, ആ. ഉം. ഉം.
ഇതെല്ലാം വിളിച്ച് പറഞ്ഞു കൊടുക്കുന്നത് ഇന്ന ആൾ ഇന്ന ആൾ തമ്മിൽ റിലേഷനുണ്ട്.
ആ.
ഈ സാധനമൊക്കെ എങ്ങനെയാണ് പൊങ്ങി വരുന്നത് ജേർണലിസ്റ്റുകൾക്കിടയിലേക്ക്? മെയിൻ സ്ട്രീമിൽ അങ്ങനെ ഇവർ അധികം ഈ ഗോസിപ്പ് കഥകൾ അധികം വിളിച്ച് പറയില്ല. കാര്യം അതൊന്നും മഞ്ഞ വാർത്തകളൊന്നും മെയിൻ സ്ട്രീമിൽ വാർത്തയാവില്ല.
വാർത്തയാവില്ല.
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയില്ല. അതേസമയം എന്തെങ്കിലും ക്രൈം ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ, ക്രിമിനൽ സംഭവങ്ങൾ ക്രൈം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വിളിച്ച് പറയും.
അത് പറയും. ഉം. ഉം.
ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും തല്ലുകയോ ഒക്കെ വിളിച്ചു. ഇവിടെ ഒരു സിനിമ ഇറങ്ങി, ആ സിനിമയുടെ ഷൂട്ടിങ്ങിൽ ബൗൺസേഴ്സ് സഹനടന്മാരായിട്ട് വന്ന കുറേ പേരെ മർദ്ദിച്ചു.
അതെ അതെ. ഉം.
ആ സഹനടന്മാർ പരാതിയുമായി എത്തുന്നതിന് മുമ്പ് തന്നെ അതും ആ സെറ്റിൽ പോലും ഇല്ലാത്ത വേറൊരു സെറ്റിൽ നിന്ന ഒരു നടന്റെ കൈയാളാണ് ഇത് വിളിച്ച് മെയിൻ സ്ട്രീം വിളിച്ച് പറഞ്ഞു കൊടുത്തത്.
<laughs>
അത് വിളിച്ച് പറഞ്ഞു കൊടുത്തത് ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറഞ്ഞ സിനിമയിലായിരുന്നു ഈ സംഭവം.
ഉം. ഉം. അതെ.
ബൗൺസേഴ്സ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ സഹനടന്മാരായിട്ട് വന്ന പാവങ്ങളെ അവർ ആർട്ടിസ്റ്റുകളാണ്.
ഉം. ഉം.
ഈ പിന്നെ എന്താ പറയുക, ഇതിൻ്റെ സൈഡിലൊക്കെ വന്ന് നിന്നിങ്ങനെ ചെറിയൊരു അഭിനയം ഇതുപോലെ മുഖം പോലെ അവർക്ക് ആഹാരം കൊടുക്കാതെ അവരെ എടുത്തിട്ട് ഇടിച്ചു വരും.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ.
ജൂനിയർ ആർട്ടിസ്റ്റുകളെ എടുത്തിട്ട് ഇടിച്ചു കളഞ്ഞു.
ഉം.
അപ്പോൾ അത് വാർത്തയായത് എങ്ങനെയാ? അത് അവർ പരാതിയുമായി വരുന്നതിന് മുമ്പ് തന്നെ മീഡിയയിൽ അറിഞ്ഞു. മീഡിയയിൽ അറിഞ്ഞ എന്താ, വേറെ സെറ്റിലുള്ളൊരു നടൻ്റെ കയ്യാൾ വിളിച്ച് മീഡിയ വിളിച്ച് പറഞ്ഞു കൊടുത്തു.
ഉം. പറഞ്ഞു. ഉം.
സംഭവം ഉള്ളതാണ്, സംഭവം സംഭവിച്ചു. പക്ഷെ അത് ആലോചിച്ചു നോക്ക്.
ഉം.
അതായത് അത്രയും വലിയ തൊഴുത്തിൽ കുത്ത് ഇവിടെ അതിഭീകരമായി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഉം.
അത് വളരെ വലുതാണ് ഇൻഡസ്ട്രിയിൽ. എന്താ പറയുക, അത് നമുക്കൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരാളെ എങ്ങനെ നശിപ്പിക്കണം, ഒരാളെ എങ്ങനെ കുരുക്കി വീഴ്ത്താം എന്നുള്ളതിനെക്കുറിച്ച് ഇതൊരു കോക്കസാണ്, വലിയൊരു കോക്കസ്.
അത് അതെ അതെ, കോക്കസാണ്.
ഓരോരോ കോക്കസുകളായി ഇങ്ങനെ നിൽക്കുകയാണ്.
ആ കോക്കസിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ്. ഏത് കോക്കസാണോ ആ സമയത്ത് ലൈം ലൈറ്റിൽ നിൽക്കുന്നത് അവരുടെ കൂടെയുള്ള ആളുകൾ രക്ഷപ്പെടും നിൽക്കുക.
അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളത്.
അതെ അതെ.
അതുപോലെ പിന്നെ നാനേ ഉണ്ണി മുകുന്ദൻ പൃഥ്വിരാജ്
ഉം. അതെ.
ഒരു ഫ്രണ്ട്സ് സെറ്റപ്പിൽ. അതുപോലെ ഇതൊരു കോക്കസിൽ ഇങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ള ഒരു പരിപാടിയാണ്. ആ കോക്കസിൽ അത് ശക്തമായിട്ടുള്ള ഗ്യാങ്ങിൽ നിന്ന് പോവുക എന്നുള്ളതല്ലാതെ ഈ ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിമുകുന്ദൻ ഈ ഗ്യാങ്ങുകളിലൊന്നുമില്ല.
ഇല്ല.
ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ഈ എന്നെങ്ങനെ വന്നോ, ട്രെയിൻ കയറി എങ്ങനെ സിനിമാ മോഹവുമായിട്ട് വന്നോ, അതേ നിലയിൽ തന്നെയാണ് ഇന്നും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായ പ്രതിസന്ധി ഉണ്ടാവും. ആ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവ്, അതിനെ സംയമനത്തോടെ അതിജീവിക്കണം.
അതെ, അതായത് പ്രകോപനത്തിന് അടിപ്പെട്ടു പോകരുത്.
ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, എനിക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ.
അതിനെ ഞാൻ ബുദ്ധി ഉപയോഗിച്ചാണ്, കായിക ബലം ഉപയോഗിച്ചല്ല കൈകാര്യം ചെയ്യേണ്ടത്. തലച്ചോറ് പ്രവർത്തിക്കണം. ആരോഗ്യം കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
പിന്നെ
തലച്ചോറ് കൊണ്ട്, ബുദ്ധി കൊണ്ട് ചിന്തിക്കണ്ടേ? ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനെ നേരിടാൻ പറ്റും.
നേരിടാൻ പറ്റും.
കയ്യൂക്ക് കൊണ്ട് ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളിൽ പോയി ഇതുപോലെ. ഇപ്പം അത് ഈ ഈ ഇദ്ദേഹത്തിൻ്റെ മാനേജറെ തന്നെ മറ്റൊരു കോക്കസ് കയ്യിലെടുത്തിരിക്കുകയാണെന്നാണ് ഇൻഡസ്ട്രിയിലെ ഇപ്പോഴത്തെ കഥ.
അത് ശരി.
ഈ കഥ വന്നപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ മാനേജറുടെ സംബന്ധിച്ച് മറ്റൊരു കോക്കസിൻ്റെ ആളായിരുന്നു അത്. ഉണ്ണിമുകുന്ദൻ തിരിച്ചറിഞ്ഞ് വരികയായിരുന്നു. അതാണ് ഇത് ഏറ്റവും ഒടുവിൽ, അതായത് ഒരു പ്രമുഖ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ണിമുകുന്ദനെ സിനിമയിൽ നിന്നും മാറ്റി നിർത്താൻ തീരുമാനിക്കാനുള്ള കാരണം ഈ കോക്കസ് ഇടപെട്ടയാണെന്നാണ് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നിരിക്കുന്ന കഥ. ഫീൽഡ് ഔട്ട് ആവാതിരിക്കാൻ അദ്ദേഹം ശ്രമിക്കണം. കയ്യൂക്ക് കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എന്താ പറയുക, ഇത്തരം ആളുകൾ എന്താ പറയുക, ഈ ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആർട്ടിസ്റ്റാണ്.
അതെ,
ഈ ഉണ്ണിമുകുന്ദനെ പോയി പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഈ ഒരു പ്രശ്നത്തിൽപ്പെട്ടതുകൊണ്ടാണ് വിപിനെ 10 പേരിപ്പോൾ അറിഞ്ഞത്.
അറിയുന്നത്.
അല്ലെങ്കിൽ വിപിനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തിരക്കഥയുമായിട്ടൊക്കെ നടക്കുന്ന ചെറുപ്പക്കാർ അല്ലെ യുവതികൾ ഒരുപാട് പേരിങ്ങനെ കൊച്ചിയിൽ വന്ന് താമസിക്കുന്നുണ്ട്. കൊച്ചിയിൽ ഒരുപാട് പേര് നമുക്ക് തിരക്കഥ തയ്യാറാക്കാൻ വേണ്ടി തിരക്കഥ തയ്യാറാക്കി സിനിമാ മോഹവുമായിട്ട് നമ്മുടെ പല മേഖല പല ജില്ലകളിൽ നിന്നും വന്ന് കൊച്ചിയിൽ വന്ന് ഫ്ലാറ്റോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റോ ഒക്കെ വാടകയ്ക്കെടുത്ത് പകൽ സമയങ്ങളിൽ എന്താ പാർട്ട് ടൈമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്ത് ഈവനിങ് അവരൊരുമിച്ചിരുന്ന് തിരക്കഥകളൊക്കെ എഴുതി കഥ തിരക്കഥയാക്കി സിനിമയാക്കാനുള്ള മോഹവുമായിട്ട് വന്നിരിക്കുന്ന ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്.
സിനിമാ മോഹമായിട്ട് ധാരാളം ആളുകളുണ്ട്.
ഒരുപാട് പേര് അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം ചിലരൊക്കെ നമ്മളത് വിളിച്ച് ചോദിക്കും, ചില ക്രൈം സംഭവങ്ങളൊക്കെ ചിലർക്ക് സ്ക്രിപ്റ്റ് ആക്കാൻ താല്പര്യമുണ്ട്. ആ സ്ക്രിപ്റ്റിൻ്റെ എന്താ പറയുക ആ ക്രൈം സംഭവത്തിൻ്റെ കൂടുതൽ കഥകൾ ചോദിച്ച് നമ്മളെ ചിലരൊക്കെ വിളിക്കാറുണ്ട് ഇല്ലേ?
അതെ അതെ, ഉണ്ട്.
ഓർമ്മയുണ്ട് എനിക്ക്.
പിന്നെ
ഇഷ്ടംപോലെ ആളുകൾ വിളിക്കാറുണ്ട് ഇങ്ങനെ ആ ക്രൈമിൻ്റെ ബാക്കി കഥ എന്തായിരുന്നു, അവരത് സ്ക്രിപ്റ്റ് ആക്കാൻ വേണ്ടിയാണെന്ന് അവർ ആദ്യമേ പറയും.
സ്ക്രിപ്റ്റ് ആക്കാൻ വേണ്ടി പറയില്ല.
ചിലരിത് പറയില്ല, ഞാനൊരു പ്രേക്ഷകനാണ്, പിന്നെ എനിക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്, അങ്ങനെയുള്ളവർ നമ്മൾ പറയില്ല. സ്ക്രിപ്റ്റ് ആക്കാനൊക്കെ വരുന്നവരെന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു എന്താ പറയുക ഒരു സന്തോഷമാണ്. നാളെ ഇതൊരു സിനിമയായിട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമല്ലേ അങ്ങനെയൊക്കെ പറയുന്നത്. ഏതായാലും ഇദ്ദേഹം ഈ ഫീൽഡ് ഔട്ട് ആവാതിരിക്കണമെങ്കിൽ ബുദ്ധി കൊണ്ട് ചിന്തിച്ചേ പറ്റൂ.
അത്രയേ ഉള്ളൂ.
കാര്യം ശത്രുക്കളെന്ന് പറയുന്നത് വലിയൊരു ഗ്യാങ് ആണ് ഈ ഉണ്ണിമുകുന്ദനെ നശിപ്പിച്ച് എന്നേക്കുമായി ഇൻഡസ്ട്രിയിൽ നിന്നും വലിച്ചെറിയുക, തിരിച്ച് ഗുജറാത്തിലേക്ക് തന്നെ മടക്കി അയക്കുക എന്നുള്ള ചിന്തയുള്ള ഒരു വലിയ കോക്കസുണ്ട്. ഇത് വലിയൊരു ഗുണ്ടാ സംഘം തന്നെയാണെന്നേ.
ഇത് വലിയൊരു ഗുണ്ടാസംഘം തന്നെയാണ്, വലിയ ഗുണ്ടാസംഘങ്ങൾ. ഒരാളോട് ശത്രുത അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരെ ഏത് വിധേനയും അടിച്ച് തറയിലിരുത്തുക, അതിനുള്ള എല്ലാ പണിയും അവർ ഉപയോഗിക്കും.
അവരുപയോഗിക്കും.
അതിനുവേണ്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കും, ഫിലിം ഇതുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി നിൽക്കുന്ന വാർത്തകൾ ചെയ്യുന്ന ചാനലുകളെ ഉപയോഗിക്കും, ഇൻഡയറക്റ്റായിട്ട് കമൻസ് പറയും. ഉണ്ണിമുകുന്ദനെതിരെ ഒരു പ്രമുഖ നടൻ ഇൻഡയറക്റ്റായിട്ട് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്.
എനിക്കറിയാം.
ഒരു പ്രമുഖരായിട്ടുള്ളൊരു നടൻ പറഞ്ഞിട്ടുണ്ട് ഇൻഡയറക്റ്റായിട്ട് കമൻറ്റ്. അപ്പോൾ ആ നടൻ അത് പറഞ്ഞപ്പോൾ തന്നെ പിന്നെ വളരെ ആളുകൾക്ക് മനസ്സിലായി ഇത്രത്തോളം പക ഈ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന ആളോട് ആ മനുഷ്യനുണ്ട് എന്നുള്ളത് കാര്യം വ്യക്തമായി. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ഉണ്ണിക്ക് ഇഷ്ടം പോലെ ശത്രുക്കളാണ്.
ശത്രുക്കളുണ്ട്.
ഉണ്ണി ഒരു ഇപ്പുറത്തും ഒരു വലിയ ബെൽറ്റ് അപ്പുറത്തും നിൽക്കുകയാണ്.
അല്ല, അത് മനസ്സിലാക്കി ഉണ്ണിമുകുന്ദൻ പെരുമാറണം.
പെരുമാറണം. ഇപ്പൊ ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മർദ്ദനം, അസഭ്യം പറയൽ രണ്ടും ജാമ്യം ലഭിക്കുന്ന കുറ്റമാണ്. പിന്നെ മർദ്ദനം നടന്ന സ്ഥലം പാർക്കിംഗ് ഏരിയ. ആ CCTV ഇല്ലായിരുന്നെങ്കിൽ മറ്റേ ഇവിടേക്ക് പോയെന്ന് പറഞ്ഞേനെ, വീട്ടിൽ വന്ന് തല്ലിയെന്ന് പറഞ്ഞേനെ.
ആ, അതെ അതെ.
CCTV ഉള്ളത് കൊണ്ട് അങ്ങനെ എഴുതിയില്ല.
എഴുതിയില്ല.
ആ പാർക്കിംഗ് ഏരിയ വരെ ഉള്ള വിഷയമേ എത്തിയുള്ളൂ. ഫ്ലാറ്റിൽ കയറി തല്ലിയിരുന്നെങ്കിൽ വീട് കയറി ആക്രമണം, ജാമ്യമില്ലാ വകുപ്പ്, നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ട് മാറിയേനെ.
ഒക്കെ ആക്രമണം.
ഇതിപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ച് വരുത്തി ഇദ്ദേഹത്തിൻ്റെ മൊഴിയെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്. ചിലപ്പോൾ ഒരു കോടതിയിലേക്ക് ജാമ്യം, കോടതി ഇപ്പോൾ ഇത്രയും വലിയ സെൻസിറ്റീവായിട്ട് നിൽക്കുന്ന, സെൻസേഷനായി നിൽക്കുന്ന ഒരു ന്യൂസ് ആയതുകൊണ്ട് അവർ ചിലപ്പോൾ എന്നാൽ പിന്നെ കോടതിയിൽ പോയി ജാമ്യം എടുക്കട്ടെ എന്ന് പറയും. കോടതിയിൽ പോയാലും ജാമ്യം കിട്ടും.
പറയും.
കാര്യമായ പരിക്കുകളല്ല. കൈയുടെ ഈ ഭാഗത്തൊരു ഈ ഇറുക്കി പിടിച്ച് അമർത്തി പിടിച്ചതിൻ്റെ ആയിരിക്കും ഒരു റെഡിഷായിട്ട് കിടക്കുന്നു.
ആ, അത്
അങ്ങനെ കിടക്കുന്നുണ്ട് പാട്.
ചുവന്ന തടിപ്പ്.
ആ ചുവന്ന തടുപ്പ് ഉണ്ട്. എന്തായാലും ഈ തിരക്കഥയും കൊണ്ട് പോയിട്ടുള്ളവരൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത് ഇയാൾക്ക് രണ്ടെണ്ണം കിട്ടിയത് നന്നായി പോയെന്നായിരിക്കും.
ആ.
കാര്യം ഒരുപാട് ചെറുപ്പക്കാർ സിനിമാ മോഹവുമായിട്ട് നമ്മുടെ ചുറ്റും ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. കഥ കേൾക്കണ്ട, അവരെന്തിനാണ് ഇങ്ങനെ ഇട്ട് നടത്തിക്കുന്ന?
അതെ അതെ.
ഇദ്ദേഹത്തിൻ്റെ പ്രധാന പരിപാടി ഇതാണ്. ഈ വിപിൻ കുമാറിൻ്റെ പ്രധാന പരിപാടി ഇവരെ ഇങ്ങനെ ഇട്ട് നടത്തിക്കുക. ഒരാഴ്ച, പിന്നെ അടുത്ത മാസം, പിന്നെ അടുത്ത ബുധനാഴ്ച, ഇങ്ങനെ ഒരു ഹോബി.
ഒരു ഹോബി.
എന്നാൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഈ ചെറുപ്പക്കാരും അവരുടെ സമയം കളഞ്ഞിട്ടല്ലേ ഈ നടക്കുന്നത്.
പിന്നെ
നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചെറുപ്പക്കാരാണ് അവർ, നല്ല വളരെ ബുദ്ധിപൂർവ്വം. ചിലപ്പോൾ ആ കഥയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം എന്താ പറയുക, നല്ല മലയാള സിനിമയിൽ നല്ല ഇൻഡസ്ട്രിയിൽ വളരെ നല്ല സിനിമകൾ പിറക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെയൊക്കെ തള്ളി നശിപ്പിച്ച് കളയുന്ന ഈ മാനേജേഴ്സാണ്, മാനേജർമാർ. ചില നടന്മാരുടെ മാനേജർമാർ ഒരു പരിധി, ആ നടൻ ഒരു പരിധി കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അയാളാണ്.
മാനേജരാണ് പിന്നെ എല്ലാം.
ഇന്ന് നമ്മൾ കണ്ട് ഒരു വണ്ടിക്കകത്ത് ഒരാൾ പോകുന്ന കണ്ടില്ലേ, അയാളെ പോലെയാണ്.
അതെ,
അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് എൻ്റെ കാര്യം.
തീരുമാനിക്കുന്നത്.
ഞാൻ ഒരാളെ കാണിച്ചു തന്നിട്ട് പറഞ്ഞില്ലേ, അദ്ദേഹമാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം, ഈ സിറ്റിയിലെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അദ്ദേഹമാണ്.
തീരുമാനിക്കുന്നത്.
യഥാർത്ഥ ഈ സിറ്റി ശരിക്കും ചെയ്യേണ്ട ആളല്ല ഈ സിറ്റി ഭരിക്കുന്നത് ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞില്ലേ.
ദൈവം.
അതുപോലെയാണ് ഈ മാനേജർമാർ, അവരാണ് തീരുമാനിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം.
അതെ അതെ അതെ.
ഏതായാലും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അതേ ഉള്ളൂ ഉണ്ണിമുകുന്ദനോട് പറയാനുള്ളത്.
അത്രയേ ഉള്ളൂ.
അതായത് ഈ കഴുതപ്പുലികൾ, ഹൈനകളുടെ ഒരു വലിയ പട ചുറ്റുമുണ്ട്. നടുക്ക് നിന്ന് വേട്ടയാടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
ഒന്നിനെ മാത്രം പോയി ആക്രമിക്കാൻ നിന്നാൽ ചുറ്റുമുള്ള ഹൈനകളെല്ലാം കൂടെ കടിച്ചു കയറാൻ നിൽക്കും.
അപ്പം ജാഗ്രതയോടെ ഇരിക്കുക.
അതിൽ നിന്ന് എങ്ങനെ ആ ഹൈനകൾക്ക് നടുവിൽ നിന്ന് എങ്ങനെ മാറിപ്പോകാം എന്നുള്ളത് ശ്രദ്ധിക്കുക. ശരി.